എടി എന്തുവാടി കാണിക്കുന്നേ? എന്തിനാടി ഇങ്ങനെ ടി വി ഒച്ചത്തി വെക്കുന്നത്? ഞാനിവിടെ നോട്ട്സ് എഴുതുമല്ലയോ.
ശനിയാഴ്ചക്ക് ആരാ പഠിക്കുന്നേ?
ശനിയാഴ്ച പഠിക്കത്തില്ല, നീ പഠിക്കത്തില്ലായിരിക്കും, കാരണം നിനക്ക് മാർക്കുണ്ടല്ലോ. ഞാൻ ചോ ആലോചിക്കുന്ന ഇതൊന്നുമല്ല, നീ പഠിക്കത്തുമില്ല, നോട്ട്സും എഴുതത്തില്ല, സെമിനാറും സബ്മിറ്റ് ചെയ്യത്തില്ല, നിനക്ക് ഫുൾ മാർക്കാ. എനിക്ക് മനസ്സിലാവുന്നില്ല
അത് നിനക്കില്ലാത്തൊന്ന് എനിക്കുണ്ട്.
എന്ത്.
തല.
തല അടിച്ച് ഞാൻ പൊട്ടിക്കും.
തലയടിച്ചു പൊട്ടിക്കുന്ന റിപ്പർ തൃപ്രയാർ നഗരത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി മൂന്ന് പേരെയാണ് തലക്കടിച്ച് റിപ്പർ കൊലപ്പെടുത്തിയത്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന വീടുകൾ ലക്ഷ്യമാക്കി തിരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തുകയാണ് ഇദ്ദേഹത്തിന്റെ ഒരു വിനോദം. ഹെൽമറ്റ് ധാരിയായി വന്ന് കൊല ചെയ്യുന്ന ഇദ്ദേഹം വളരെ കൊടും ഭീകരനാണെന്നാണ് റിപ്പോർട്ടുകൾ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പൈപ്രാട് പോലത്തെ എന്തോ ഉപകരണം ഉപയോഗിച്ചാണ് കൊലപാതകം നടത്തുന്നതെന്ന് കൊല്ലപ്പെട്ടവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്ഷമിക്കണം, പോലീസുകാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഡേ നീ ഇത് നിർത്തിക്കേ, ബാക്കിയുള്ളവര് പേടിയായിട്ട് വയ്യ.
എന്തിന്?
എടേ ഇതൊക്കെ നമ്മുടെ സ്ഥലത്തല്ലേ നടക്കുന്നത്.
നമ്മുടെ സ്ഥലമാന്നല്ലേ ഉള്ളൂ, നമ്മുടെ വീട്ടുമുറ്റത്തൊന്നും അല്ലല്ലോ.
നിനക്ക് പേടിയില്ലെന്ന് പറഞ്ഞ് എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ.
അത് കാണാനുണ്ട് കേട്ടോ.
എടി നിനക്ക് എന്താടി, നിനക്ക് എന്നാത്തിന്റെ കേടാടി? എടി നമ്മ രണ്ട് പെണ്ണുങ്ങൾ ഒറ്റയ്ക്കല്ലേ ഇവിടെ താമസിക്കുന്നത്.
അത് അവരെങ്ങനെ അറിയാനാ?
ഓഹ് എടി ഇങ്ങനെയുള്ള ഒരു ഫുൾ പ്ലാൻഡ് ആയിരിക്കും. അവർ ഓരോ വീടും സ്കെച്ച് ചെയ്തിട്ടായിരിക്കും വീട്ടിൽ കയറാൻ പോകുന്നത്. നമ്മൾ എന്ത് ചെയ്യും?
അതെ, ഇന്നലെ അവർ സെൻസസ് എടുത്തിട്ട് പോയായിരുന്നു.
എന്നെ കൊണ്ട്
പഠിക്കു വെച്ചിരുന്നു. വാസുദേവൻ ചേട്ടൻ്റെ ടിപ്പർ,
മറ്റേ റാപ്പർ റാപ്പർ
വേടൻ വേടൻ
എടി ഇതിനകത്ത് ഇത്ര നേരം കണ്ടിരുന്ന ആരെയാണ് നീ?
റിപ്പർ.
ആ റിപ്പർ.
നോക്കല്ലേ നോക്കല്ലേ, കാണും കാണും. മറ്റേ അയാളിപ്പൊ ടി വി കണ്ടത്.
പറ എന്തി പറയുന്നേ?
എടി അയാൾ കാണുമടി നമ്മളെ ജനലിൽ കൂടെ.
എങ്ങനെ കാണാനാ വേണ്ടേ?
നമ്മൾ പിന്നെ കണ്ടില്ല അയാളെ.
ഓ, പുറത്തേക്കുന്നവർക്ക് നമ്മളെ കാണാൻ ഒക്കത്തില്ലല്ലോ.
ഏ
പുറത്തേക്കുന്നവർക്ക് നമ്മളെ കാണാൻ ഒക്കത്തില്ലല്ലോ.
ആ ആ ജനൽ അങ്ങനത്തെ അല്ലേ? ആ എടി എന്തായാലും എന്തിനാടി അയാള് വന്നത്?
അത് റിപ്പറൊന്നും അല്ല ഉച്ചേ.
ആന്നു ടി വിക്കകത്ത് പറഞ്ഞില്ലേ ഹെൽമെറ്റ് വെച്ചാ നടക്കുന്നതെന്ന്.
എന്നാ റോഡിൽ കൂടെ പോകുന്ന ഒരു തല ചിരട്ടെ വെച്ചോണ്ട് പോണോ?
ഇത് റോഡിൽ കൂടെ പോന്നാന്ന് നിനക്കെങ്ങനെ അറിയാം? അയാൾ നമ്മുടെ വീട് സ്കെച്ച് ചെയ്ത് വന്നതാ നമ്മളെ കൊല്ലാൻ വേണ്ടി. നമ്മ രണ്ട് പെണ്ണുങ്ങൾ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ.
ഓ, അയാൾ വല്ല ഡെലിവറിക്കും വന്നേയിരിക്കും.
ഡെലിവറി എടുക്കാൻ അവനെന്തോ ഗൈനക്കോളജിസ്റ്റോ?
ഡെലിവറി തരാൻ വന്നേയിരിക്കും.
ഇതെങ്ങനെ എനിക്ക് റിപ്പർ, എനിക്ക് ഉറപ്പാ.
അത് റിപ്പറൊന്നും അല്ല,
ചാടി
റിപ്പറാന്നാ തോന്നുന്നേ.
ഡെലിവറി ബോയ് വന്നതാ നിന്റെ പേരെടുക്കാൻ. ഇനിയിപ്പോ എന്തോ ചെയ്യപടി?
കുഴപ്പമില്ല, ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. പേടിക്കാതെ ബാ.
അയ്യോ എന്തുവാടി ഇത്, എന്താ ചെയ്യാ? ആ എടാ നീയേ ഞാൻ മുമ്പേ പറഞ്ഞത് കാര്യാക്കണ്ട. ഒരു കാര്യം ചെയ്, നീ ഡയറക്റ്റായിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുക, കതവ് തുറക്കുക, അവൻ്റെ മുന്നേ നേർക്ക് നേരെ നിൽക്കുക, എന്നിട്ട് അങ്ങോട്ട് ചോദിക്കുക എന്താ വേണ്ടേ, ആരെ കാണാനാ വന്നേ, എന്തെങ്കിലും തരാൻ വന്നതാണോ? അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ, നമുക്ക് ടെൻഷൻ അടിക്കണല്ലോ. നമ്മൾ അവൻ്റെ മുഖം കാണാത്തോണ്ടോ അവൻ്റെ സംസാരം കേൾക്കാത്തോണ്ടോ അല്ലേ ഇത്രയും ടെൻഷൻ അടിക്കുന്നേ.
എന്നിട്ടാണ് ആ കുന്ത്രോണ്ട് തലക്കിരിക്കാൻ
അവർ റിപ്പറാന്ന് എന്താ ഉറപ്പ്?
ഹെൽമെറ്റൊക്കെ വെച്ചിട്ട്
ആ ഹെൽമെറ്റ് വെക്കാൻ അവർ വേറെന്തെങ്കിലും കാരണം ഉണ്ടെങ്കിലോ?
ആളെ തിരിച്ചറിയായിരിക്കും.
എടി തിരിച്ചറിയാതിരിക്കാനല്ല, വേറെ എന്തെങ്കിലും അന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഈ പോക്ക് എങ്ങോട്ടാന്ന് എനിക്കറിയാം.
എടി ചിലപ്പോൾ അവൻ ഈ ഹെൽമെറ്റ് വെക്കാൻ കാരണം ഈ കാലാവസ്ഥാ വ്യതിയാനവും പൊടിയും ഒക്കെ അടിച്ചിട്ടേ അവൻ്റെ മുഖത്ത് കുരുക്കളും പാടുകളും ഒന്നും ഉണ്ടാവാതിരിക്കാനാണെങ്കിലോ?
അങ്ങനെ ഇപ്പം ആളെ തന്നെ എന്തോ ചെയ്യാൻ പറ്റും?
എടി നീ അവനെതാ ഇത് കൊണ്ട് കൊടുത്താൽ മതി.
ഇതെന്തോ?
എടി ഇതാണ് Himalaya യുടെ new and reformulated neem face wash, the best formula or Avatara ever.
എടി, നീ ഇത് അവൻ്റെ കൈ കൊണ്ട് കൊടുക്കുക. എന്നിട്ട് പറയുക, അവൻ്റെ മുഖത്ത് എന്തെങ്കിലും പിമ്പിൾസ് ഉണ്ടെങ്കിൽ ഇതതിനെ പ്രിവെൻറ്റ് ചെയ്യും. അത് മാത്രമല്ല, പോയ പിമ്പിൾസ് തിരിച്ച് വരത്തില്ല എന്ന് ക്ലിനിക്കലി പ്രൂവണുമാണ്.
അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്താ?
ഇത് നീമിൻ്റെ ഫൈവ് പാർട്സ് കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്. നീമിൻ്റെ young leaves, mature leaves, stem, root, flowers, ഇതെല്ലാമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അവനോട് പറയണം, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അഞ്ച് ദിവസം കൊണ്ട് പിമ്പിൾസ് മാറും, അത് മാത്രമല്ല പോയ പിമ്പിൾസ് തിരിച്ചു വരത്തുമില്ലെന്ന്.
ആ,
ഇത് സോപ്പ് ഫ്രീയുമാണ്, പാരബൻ ഫ്രീയുമാണ്. മാത്രമല്ല ഈ സ്കിൻ ഫ്രണ്ട്ലി പി എച്ച് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ട് നിർത്തുന്നു. അതുകൂടെ പറഞ്ഞുതരാം അവൻ്റെ അടുത്ത്.
ഇതെങ്ങനെ യൂസ് ചെയ്യുന്നേ?
ആദ്യം നമ്മുടെ മുഖം നന്നായി കഴുകുക. എന്നിട്ട് ചെറിയ എമൗണ്ട് ഫേസ് വാഷ് കയ്യിലെടുക്കുക. എന്നിട്ട് വളരെ മൃദുവായി ഫേസിൽ സർക്കുലർ മോഷനിൽ റബ്ബ് ചെയ്യുക. അതിനുശേഷം മുഖം നന്നായി വാഷ് ചെയ്യുക. പെട്ടെന്നുള്ള റിസൾട്ടിന് ദിവസം രണ്ടു നേരം ഉപയോഗിക്കുക.
സംഭവം കൊള്ളാം അല്ലേ?
എന്നിട്ട് അവനോട് പറ, ഇനി ഇത് വേണമെങ്കിൽ ഇങ്ങോട്ട് വരണ്ട, Amazon, നൈക്ക, ഫ്ലിപ്കാർട്ട്, Himalaya യുടെ ആപ്പ്, വെബ്സൈറ്റിലെല്ലാം അവൈലബിൾ ആണ്. അവൻ എവിടെ വേണമെങ്കിലും ഇത് കിട്ടുമെന്ന്. പിന്നെ അവനെ കൂടുതൽ സന്തോഷിപ്പിക്കാൻ ഒരു കാര്യം പറഞ്ഞാൽ, അവന് ഡിസ്കൗണ്ട് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ മതി, അവന് നല്ല ഡിസ്കൗണ്ട് കിട്ടുമെന്ന് കൊണ്ട് കൊടുത്തിട്ട് പറ. ഓക്കെ.
അയ്യോ, എന്താണ്?
നീ അധികം വന്നേ, സാധനം വേസ്റ്റ് ആക്കണ്ട. എടീ, അവർ റിപ്പർ തന്നെ തോന്നുന്നുണ്ട്, പൈപ്പ് വലിഞ്ഞു കയറുന്നു.
ടെൻഷൻ അടിക്കണ്ട. ഈ സമയത്ത് നമുക്ക് കുറച്ച് ജാഗ്രതയാണ് വേണ്ടത്. അവനെന്തായാലും ഈ പൈപ്പ് വഴിയല്ലേ കയറുന്നത്. അപ്പം ഈ ഏരിയയിൽ എവിടുത്തെങ്കിലും മുറിയിലായിരിക്കും കയറുന്നത്. അപ്പം നമുക്ക് അപ്പുറത്തെ മുറിയിൽ പോയി ഒളിച്ചിരിക്കാം. ഒളിച്ചിരുന്ന് പ്രതിരോധിക്കാം. ബാ.
എന്റെ ഭഗവാനെ പ്രതിരോധിക്കുമ്പോൾ എന്നെ രക്ഷിക്കണമേ. എൻ്റെ ഭഗവാനെ, ഇവിടെ മാത്രമേ കൊല്ലാവുള്ളേ.
എന്താ
തുറക്കല്ലേടി, അയാൾ കേറി വരും.
അതിനാര് തുറക്കുന്നു?
നീ ഇപ്പൊ തുറക്കാൻ പോയതല്ലേ?
കുറ്റിയിട്ടിട്ടുണ്ടോ നോക്കിയതല്ലേ.
ആ എടി, ഇനിയിപ്പൊ എന്ത് ചെയ്യുവടി? എന്തോ പ്ലാന്?
പ്ലാൻ എന്ന് വെച്ചാ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ തൊണ്ട വരണ്ട് പൊട്ടുന്നു, എനിക്ക് വെള്ളം കുടിക്കണം.
എടുത്ത് കുടുക്കി. എന്തേ?
എനിക്ക് പേടിയാ, നീയും കൂടെ വാ അടുക്കളയിലോട്ട്.
ആ ബാ.
തീർത്താ?
ആ വേണായിരുന്നോ?
ഏ, എനിക്ക് പേടിയില്ലല്ലോ.
എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു എനിക്ക് എന്നെ പറ്റി. കൊട്ടും പാട്ടും മേളവും ഒക്കെയുള്ളൊരു കല്യാണം, പഠിച്ചൊരുപാട് ഉയർന്ന ശമ്പളത്തിൽ ജോലി, എന്നിട്ട് എന്തായി?
അതിന് മാത്രം എന്ത് സംഭവിച്ചേ?
ഇതിൽ കൂടുതൽ എന്ത് സംഭവിക്കാനാ? എനിക്ക് വയ്യടി, ഞാൻ തീർന്നു, നീയും തീർന്നു.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേ.
എന്താ? ഓ, ഏത് നശിച്ച നിമിഷത്തിലാണോ ആ വാർത്ത കാണാൻ തോന്നിയത്?
അതെന്താ?
എടി, ആ വാർത്ത കണ്ടോണ്ടല്ലേ നമ്മുടെ മനസ്സിൽ പേടി തട്ടിയത്. അല്ലായിരുന്നു ഗേറ്റിന്റെ എവിടെയോ റോഡിലോ വല്ല ആരെങ്കിലും സംശയാസ്പദമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആരാ എന്താന്ന് ചോദിച്ചിട്ട് അങ്ങ് വിടത്തല്ലേ ഉള്ളായിരുന്നു. ഇതിപ്പോ പേടിച്ചിട്ട് മനുഷ്യന് വയ്യ. ശരിയാണല്ലോ.
എടി, ഇതിങ്ങനെ വിട്ടാ പറ്റത്തില്ല. നമ്മൾ എത്ര പേരുണ്ട്?
രണ്ട്.
അവനാ?
ഒന്നാന്ന് തോന്നുന്നു.
അപ്പൊ ആർക്കാ പവർ?
നമുക്കല്ലേ?
ഉറപ്പല്ലേ?
ആ,
അപ്പോൾ അവനെ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും നേരിടാൻ നമുക്ക് പറ്റും.
ഇത് വല്ലതും നടക്കുവോ?
പിന്നില്ലേ, നീ കേട്ടിട്ടില്ലേ do or ഡൈന്ന്?
ഒരൊറ്റ കീറുന്നുണ്ടല്ലോ. എന്തിനാടീ കടന്ന് ബഹളം വെച്ചത്? ഏ, നീ നീ അവനെ അറിയിക്കുവോ നമ്മളിതിനകത്തുണ്ടെന്ന്?
അതിപ്പോ ഒരാൾ നോക്കുമ്പോ പേടിക്കത്തില്ലേ?
എടി മന്ദബുദ്ധി, അവന് നമ്മളെ കാണത്തില്ലല്ലോ, നമുക്കല്ലേ അവനെ കാണാവുന്നേ. അതെന്താ മനസ്സിലാക്കാത്തത്? നീ തന്നല്ലേ ഇത് പറഞ്ഞത്?
ഓ ഓ
ആ ബഹളം ഉണ്ടാക്കല്ലേ, ശബ്ദം ഉണ്ടാക്കല്ലേ, നമ്മൾ രണ്ടുപേരും ഇതിനകത്തുണ്ടെന്ന് അയാളെ അറിയിക്കല്ലേ. നീ ഒച്ച വെച്ചറിയിച്ച. എടി, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റത്തുള്ളൂ. എനിക്കിനി വയ്യ. നമുക്കേ ധൈര്യം വേണം, ധൈര്യം. ആ, do or die കേട്ടിട്ടില്ലേ? അതുകൊണ്ട് പുറത്തുനിന്ന് ഒരാളുടെ സഹായം എന്തായാലും നമുക്ക് വേണം.
ആരെ?
ഉണ്ട്.
പറയടി. ഏ റിപ്പറാ? എൻ്റെ പൊന്നേടി, അത് നിനക്ക് തോന്നിയതായിരിക്കും. ഇന്നത്തെ കാലത്ത് റിപ്പറൊന്നുമില്ല. ന്യൂസിലാ? അയ്യോ അത് ഈശ്വരാ, ഇതിപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ? ഞാൻ വേറെ നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം പോലീസ് സ്റ്റേഷൻ വിളിച്ച് വിവരം പറ, എന്നിട്ട് എന്നെ ഒന്ന് വിളിക്ക്. ആ ശരി. റിപ്പറൊക്കെ ഇപ്പോഴും ഉണ്ടോ?
എന്തു പറഞ്ഞു?
പോലീസിലറിയിക്കാൻ. ഓ, വിളിച്ചാലോ? ആ, ഹലോ ഹലോ സാർ, ഞങ്ങളേ ഇന്ന് ന്യൂസിൽ നിന്നൊരു വാർത്ത കണ്ടായിരുന്നേ, തലക്കടിച്ചു കൊല്ലുന്ന റിപ്പറിൻ്റെ ഹെൽമെറ്റ് വെച്ച് പെൺകുട്ടികളെ.
ആ പറഞ്ഞോട്ടെ.
ആ ആ ആ ആ റിപ്പർ ഇപ്പം ഞങ്ങളുടെ വീട്ടിലുണ്ട് സാർ.
ഏ നിങ്ങളുടെ വീട്ടിലോ? നിങ്ങളുടെ വീട് എവിടെ?
ഞങ്ങളുടെ വീട് തൃപ്രയാറ്.
തൃപ്രയാറിലെവിടെ?
തൃപ്രയാറ് തൃപ്രയാ തൃപ്രയാറ് ഞങ്ങളുടെ വീട്ടിലാണ് ഇപ്പം റിപ്പറുള്ളത്.
അത് റിപ്പർ തന്നെയാണെന്ന് ഇത്ര ഉറപ്പെന്താ?
റിപ്പറാന്ന് അയാൾ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്.
ആ കുട്ടി ഇതുപോലെ റിപ്പറിനെ കണ്ടെന്ന് പറഞ്ഞ ഒരുപാട് കോള് സ്റ്റേഷനിലോട്ട് വരുന്നുണ്ട്. റിപ്പറാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഉണ്ട്, അയാളുടെ കയ്യിൽ എന്തോ ഒരു ആയുധമുണ്ട്, ഹെൽമെറ്റും വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വീടിന് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുക.
ഈ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പറാണെന്ന് ഉറപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരു കാര്യം ചെയ്യ്, ഈ ഇയാള് റിപ്പർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്നെ ഒന്ന് വിളിക്കും.
ആ, അങ്ങനെ ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ അയാളെ ഞങ്ങളെ കൊന്നാലോ സാർ? ഞങ്ങൾ എന്ത് ചെയ്യും
കുറച്ച് ബിസിയാണ്, ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് വിളിക്കാം.
സാർ? ഹലോ, ഉറപ്പ് വരുത്താന് നീ പോയി ഉറപ്പ് വരുത്തിട്ട് വാ, നീ ചത്ത് കഴിഞ്ഞിട്ട് ഞാൻ വരാം.
ചോദിക്കണോ?
എന്ത് ചെയ്യുമെന്ന് പറ.
ഏ പോലീസുകാർ അങ്ങനെ പറഞ്ഞ?
ആ പറഞ്ഞു,
ചേട്ടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നേ?
വേറെ ഒന്നും ചെയ്യാനില്ല ചേട്ടന്, വേഗം ഇങ്ങോട്ട് വാ, ഞങ്ങളിവിടെ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുവാ.
എടി ഇതിപ്പോൾ ഞാൻ എടി എനിക്കിപ്പോഴാണെങ്കിൽ അത്യാവശ്യം ഒരു വഴിക്ക് പോകണം. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു?
എന്തൊരു മനുഷ്യനാ മനുഷ്യ നിങ്ങള്. മനുഷ്യൻ ഇവിടെ ചാവാൻ വേണ്ടി ഇങ്ങനെ കാലനെ മുന്നിൽ കണ്ട് നിൽക്കുമ്പോ നിങ്ങൾക്ക് എന്നെക്കാട്ടിലും വലുതല്ലേ? അല്ലെങ്കിലും എനിക്കറിയാം കാമുകന്മാരെല്ലാം ഇങ്ങനെയുള്ളെന്ന്. പറഞ്ഞിട്ടില്ല, എനിക്ക് വിധിച്ചിട്ടില്ല.
ഓ എൻ്റെ പൊന്നെ കിടന്ന് അലക്കില്ല. ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ വരുന്നത് വരെ അവൻ്റെ മുന്നിൽ പിടികൊടുക്കാതെ ഒന്ന് അഡ്ജസ്റ്റ് അവിടെ നിൽക്ക് രണ്ടുപേരും.
ആ ശരി, നമ്മൾ പിടിച്ചു നിൽക്കാൻ പറഞ്ഞു. പിടിച്ച് നിൽക്കാൻ എന്തോ ചെയ്യാനാ?
ഹലോ
എവിടാ? എന്താ ഐഡിയ?
എടി, ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്.
ആ
ഞാൻ പറഞ്ഞ പോലെ കമ്പും കോലും ഒക്കെ എടുത്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞങ്ങൾ രണ്ടിൻ്റെയും കയ്യിലുണ്ട്.
അവരാ കതവിൻ്റെ മുമ്പിൽ തന്നെ നിപ്പുണ്ട്. ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. നേരെ ചെന്നാൽ ഡോർ അങ്ങ് തുറക്ക്.
കഥകിൻ്റെ കുറ്റി കൊടുത്താൽ അവനകത്ത് കയറത്തില്ലേ?
നീയും അവളും കൂടെ വന്ന് ഡോറിൻ്റെ രണ്ട് സൈഡിലായിട്ട് നിൽക്കണം. അവൻ ഡോറ് തുറന്ന് അകത്ത് കയറുമ്പോൾ അച്ചാരം പുച്ചാരം അടിച്ചോണം.
ആ ഏറ്റു.
ഞാൻ തൊട്ട് പുറകെ വരാം.
ആ ശരി,
ഓക്കെ.
പറഞ്ഞു കേട്ടല്ലോ. കഥ ഓർക്കും. കഥ ഓർക്കുമ്പോൾ അറഞ്ചമ്പുറം ചടച്ചോ.
ആരും ഓർക്കും?
ഞാൻ കഥ ഓർക്കും.
ആ
ആ അപ്പൊ ഇതായിരുന്നല്ലേ റിപ്പറേ നിന്റെ ഒറിജിനൽ ഫേസ്. കൊള്ളാം, നന്നായിട്ടുണ്ട്.
റിപ്പറോ?
എന്റെ ടൂണ്.
ചേട്ടാ ഇവനെ കൊല്ലട്ടെ? ആരടാ?
ഹലോ
ഹലോ, ആരടാ നീ? ഏയ് ആർലി.
ഗംഗയാണോ?
ആ ഗംഗയായിരുന്നല്ലോ. അത് ഇതാരാ, ചാർലി ചായനാണോ?
ആ ഗംഗ, ഞാനാ ചാർലിച്ചായനാ. അതെ, നമ്മുടെ മേളിലുള്ള താമസക്കാരുടെ പൈപ്പിന് കംപ്ലൈന്റ്, അതിന് പ്ലംബറിനെ അങ്ങോട്ട് വിട്ടിട്ടുണ്ടേ.
ആ,
ആ കതക് ഒന്ന് തുറന്നു കൊടുത്തേക്കണേ.
ഇവിടെ ഒരു ഹെൽമെറ്റും വെച്ച് കറുത്തുടുപ്പിട്ടുകൊണ്ട് വന്ന പ്ലംബറാണോ?
ആ ആ പുള്ളി തന്നെ രാവിലെ തൊട്ട് അവിടെ വന്നിട്ട് കിടന്ന് വിളിക്കുക, ഒന്ന് കയറ്റി വിട്ടേക്കണേ.
ആണോ? ഞാനേ പുള്ളിക്കാരനകത്ത് കേട്ടിട്ടുണ്ട് കേട്ടോ.
ആ
ആ ഇങ്ങനെ വന്നിട്ടുണ്ട് അവരേ. ഞാൻ പറയാം, ശരി എന്നാ.
ആ ശരി ശരി.
ഇവിടെ ഹൗസ് ഓണർ ചാർലി ചായന. മേളിലുള്ളവർക്ക് എന്തോ പൈപ്പ് എന്തോ ശരിയാക്കാൻ പ്ലംബറെ വിട്ടിട്ടുണ്ടായിരുന്നു. പ്ലംബർ ആയിരുന്നോ?
ഞാനിവിടെ വന്നപ്പോ തൊട്ട് ഫോണിൽ കിടന്ന് വിളിക്കുവോ, ഒരാൾ ഫോൺ എടുക്കുന്നില്ല. ഞാനിവിടെ ചുറ്റും ആരെങ്കിലും ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഈ വീടിന്റെ ആ മൂല തൊട്ട് ആ മൂല വരെ ചുറ്റും കിടന്ന് നോക്കി. എല്ലാ ജനലും വന്ന് എന്റെ ടൂൾ വരെ പൊക്കി കാണിച്ച് ഞാൻ പ്ലംബറാന്നേ പ്ലംബറാന്നേ. ഒരാൾ എന്നെ കണ്ടില്ല.
അയ്യോ,
പിന്നെ വന്ന് നോക്കിയപ്പോൾ ഡോർ തുറന്ന് നടക്കുന്നു. പെരയ്ക്കാൻ തരുമ്പോ തല്ലോട് തല്ല അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂടെ.
എന്താ സംഭവം എന്നറിയോ? ഈ മേളിലത്തെ താമസക്കാരെ ഈ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കിടന്ന് ഉറങ്ങുന്ന സമയമാണ്. അപ്പോൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഫോൺ സൈലൻറ്റ് മോഡിലോ ഫ്ലൈറ്റ് മോഡിലോ ഒക്കെ ആയിരിക്കും. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞങ്ങളോടാ പറയുന്നത് ഒന്ന് നോക്കിക്കോണേന്ന്. അപ്പം ഞാൻ ഈ വാർത്തയൊക്കെ കണ്ടപ്പോഴേ ഞങ്ങൾ വിചാരിച്ചു റിപ്പറാന്ന്. അയ്യോ, ഫോണിന് ഒന്നും പറ്റിയില്ലല്ലോ.
ഏ ഇല്ല, മസാജ് ചെയ്യായിരുന്നു എല്ലാവരും എന്നെ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, മേലോട്ട് കയറിക്കോ, മേളിലവരുണ്ട് കേട്ടോ.
ഓ സന്തോഷം, പാണ്ടി പോറ പോലെ.
എടി മേളിൽ താമസക്കാരുണ്ടായിരുന്നു, അവരെ വിളിച്ചാ പോരായിരുന്നു സഹായത്തിന്.
അല്ലെങ്കിൽ നിങ്ങളുടെ ഒടുക്കത്തെ ബുദ്ധി. നിങ്ങളോട് ആരാ പറഞ്ഞു അവനെ അടിച്ച് ഓടിക്കണമെന്ന് പറയാൻ?
എന്റെ ബുദ്ധി ആയിരുന്നില്ലയോ?
ആ പിന്നല്ലേ അതെ,
ഇവിടെ റിപ്പർ വന്ന് ടിപ്പർ വന്ന് റാപ്പർ വന്നൊക്കെ പറഞ്ഞ ആരടി?
ഞാൻ ഞാൻ അങ്ങനെ പലതും പറയും. ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ എന്തിനാ ചാടിത്തുള്ളി വാലും പൊക്കിക്കൊണ്ട് വരുന്നത്?
രണ്ടെണ്ണത്തിന്റെ അടുത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ പാവം പിടിച്ചതിനെ വിട്ട് അടിച്ച് അവൻ കേസ് വല്ലതും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം എണ്ണം കൊടുക്കും.
നിർത്തോ.
ഓരോന്നിന് മേലെ മാതിരി പരിപാടി ഇങ്ങനെ വിളിച്ചേക്കരുത് കേട്ടോ.
ആ പിന്നെ പിന്നെ എന്തോ ചില തിരക്കാ അവിടെ, കുളിക്കടവ് ഇരുന്ന് നോക്കാനില്ലയോ?
എന്റെ തിരകളെല്ലാം കഴിച്ചു ഞാൻ ഇങ്ങോട്ട് വന്നത്. നീ ഉൾക്കട നോക്ക് നിന്റെ അപ്പൻ.
പോങ്ങോട്ടെ. ബ്രേക്കപ്പ് ചെയ്യണം.
ഷോ, പാവം ഒരുത്തനെ വെറുതെ തല്ലി ചതച്ചു.
ആ ശരിയാ, പാവം നല്ല ഇടി കൊടുത്ത് വേദനിച്ച് കാണും.
ആണോ? നീ ഒറ്റടുത്ത് ഇതിനൊക്കെ കാരണം.
ഞാനെന്താ പറഞ്ഞു? നീയാ കാരണം.
ഞാൻ പറഞ്ഞല്ലോ ഡെലിവറി ബോയ് ആയിരിക്കുന്നു.
ഡെലിവറി ബോയ് പറഞ്ഞുള്ളൂ, പ്ലംബറാന്ന് പറഞ്ഞില്ലല്ലോ.
ആ, ചിലപ്പോ പറഞ്ഞു കാണത്തില്ല.
എന്തൊരു കഷ്ടമാ വല്ലവനെയും പിടിച്ച്. എന്താ ചേട്ടാ, പൈപ്പൊക്കെ മാറിയോ?
ഇല്ല,
ആ, അവരെ കണ്ടായിരുന്നോ? അവരുറക്കമല്ലായിരുന്നോ?
അതിന് അവരെ വിളിച്ചില്ലല്ലോ.
ആ എന്താ?
ആ, നമ്മൾ വിളിക്കണോ?
ഞാൻ പ്ലംബറാന്ന് പറഞ്ഞത് സത്യമാ, പക്ഷേ സൈക്കോ കില്ലർ റിപ്പർ ഞാൻ അല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഏ?